എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വാർത്തയെന്ന് വെച്ചാൽ സ്വകാര്യ ബസ്സിനുള്ളിൽ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ ഈ നാട്ടിൽ നടക്കുന്നതെന്ന് ഒരു എത്തും പിടിയില്ല. സാധാരണക്കാരായ ആളുകൾ സഞ്ചരിക്കുന്ന വാഹനമാണ് ബസ്, അതെല്ലാവർക്കും അറിയാലോ. എല്ലാവർക്കും ടാക്സിയൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനൊന്നും നിവൃത്തി ഉണ്ടാവില്ല. കൊച്ചുങ്ങളും എന്താണ് ചെറിയ കുട്ടികളും വയസ്സായവരും ഗർഭിണികളും എന്ന് വേണ്ട എല്ലാവരും പോകുന്ന ഒരു വാഹനമാണ് ബസ്. അപ്പോൾ ആ ഒരു ബസ്സിനുള്ളിൽ വടിവാൾ കാട്ടി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അത് കാണുന്ന മനുഷ്യർക്ക് ആ ഒരു സമയത്ത് നേരിടുന്ന ആ ഒരു മാനസികാവസ്ഥ എത്ര ഭീകരമായിരിക്കും. എന്തായാലും ആ ഒരു വാർത്തയൊന്ന് കേൾപ്പിക്കാം.
തിരുവല്ലയിൽ സ്വകാര്യ ബസ്സിൽ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചവർ പിടിയിലായി. കോട്ടയം മാടപ്പള്ളി സ്വദേശി VK Jayakumar, കല്ലുപ്പാറയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി P Udayaraj, Anikkad സ്വദേശി ജോബിൻ രാജൻ എന്നിവരാണ് പിടിയിലായത്. ബസ്സിന് പെയിന്റ് അടിച്ചിട്ട് പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട ബസ് ഉടമയും പ്രതികളും തമ്മിൽ തർക്കം നിലനിന്നിരുന്നതായി പോലീസ് പറഞ്ഞു.
ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. തിരുവല്ലയിൽ നിന്ന് മല്ലപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന തിരുവമ്പാടി എന്ന സ്വകാര്യ ബസ് കടുവക്കുഴിയിൽ തടഞ്ഞു നിർത്തി പ്രതികൾ കയറുകയായിരുന്നു. ജയകുമാറാണ് ബസ് തടഞ്ഞത്. ഉദയരാജനും ജോബിനും ബസ്സിൽ കയറി കണ്ടക്ടറെ ആദ്യം ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഡ്രൈവറായ കുറ്റമ്പുഴ സ്വദേശി VK കൈലേഷിന് നേരെ വടിവാൾ വീശി. ബസ് ഉടമയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് 3 പേരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബസ്സിന് പെയിന്റ് അടിച്ച പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട ബസ് ഉടമയുമായി വർക്ക്ഷോപ്പ് ഉടമ ജയകുമാറിന് മുൻവൈരാഗ്യമുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. ബസ് സമയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും ഇവർ തമ്മിൽ നിലനിന്നിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. മനോരമ ന്യൂസ്, തിരുവല്ല.
ഒന്ന് ഓർത്തു നോക്കിയാണ്, ബസ്സിന് പെയിന്റ് അടിച്ച പൈസ നൽകാത്തതിൻ്റെ പേരിൽ ബസ്സിനുള്ളിൽ കയറി വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ ആ ബസ്സിൻ്റെ ഉള്ളിൽ സഞ്ചരിച്ചിരുന്ന ആളുകളെ കുറിച്ചിട്ട് ഇവന്മാർ ഓർക്കാത്തത് എന്താണ്? അവർ സാധാരണപ്പെട്ട ആളുകളല്ലേ, അവർ ഭയക്കൂലേ ഇതൊക്കെ കണ്ടാലും കേട്ടാലും? ഇവർക്കൊന്നും ഇതൊന്നും ഒരു വിഷയം ഉണ്ടാവില്ല. പക്ഷേ ഇത് കാണുന്ന ജനങ്ങൾ വളരെയധികം പേടിക്കും. പ്രഷറും ഷുഗറും മറ്റ് അസുഖങ്ങളെല്ലാം ഉള്ള ആളുകളുണ്ട്. ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവരുണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. ചെറിയ കുട്ടികളൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അവരുടെയൊക്കെ മൈൻഡ് എന്താവും? മൈൻഡ് സെറ്റ് തകർന്നു പോവില്ലേ? ഇതൊക്കെ പോലും ചിന്തിക്കാണ്ട് സ്വാർത്ഥ ലാഭത്തിൻ്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ എന്തോ ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പാകിസ്ഥാനികളെ കൊണ്ടുള്ള ശല്യമാണെങ്കിൽ നമുക്കവരെ വെടിവെച്ചിട്ട് ചറ പറന്ന് പറഞ്ഞ് നമ്മുടെ ചുണക്കുട്ടന്മാർ അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യും അല്ലേ? ഇപ്പോൾ അതിനു വേണ്ട സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യാൻ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററീസിന് അടിപൊളിയായിട്ടറിയാം. അവരത് വേണ്ട രീതിയിൽ നമ്മുടെ നേതാക്കന്മാർ നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് പാലിക്കുകയും ചെയ്യും. പക്ഷേ അതുപോലെയല്ല ഇത്. രാജ്യത്തിന് അകത്തുള്ളവർ നമ്മുടെ രാജ്യത്തെ എല്ലാവരും ഒരേ രീതിയിൽ കണ്ട് സന്തോഷത്തോടു കൂടി കഴിയേണ്ട ഈ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തിനകത്തുള്ള സഹോദരങ്ങൾ തമ്മിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പരസ്പരം വാളെടുക്കുകയും വെട്ടുകത്തി എടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിനുള്ളിലുള്ള സമാധാന നില തകരുകയല്ലേ ചെയ്യുന്നത്. പുറത്തുനിന്ന് ഒരാൾ വന്ന് നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ നമുക്കവരെ കൊന്നുകളയാൻ പറ്റും. പക്ഷേ അകത്തു നിന്നുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? പോലീസുകാർ പോലും ചില സമയത്തിൽ മൗനം ഭജിക്കുന്നതൊക്കെയാണ് ഇതിനൊക്കെ ഒരു പരിധിവരെ കാരണം. എന്നാലും അവർ മനുഷ്യരാണ്. അവരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ ശ്രമിക്കാറുമുണ്ട്. ഇല്ലെന്നല്ല പറയുന്നത്. എല്ലാവരും മനസ്സ് വെക്കണം. ഇപ്പോൾ നമ്മൾ പണ്ടാരണ്ട കേട്ടിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ തിരുമേനിമാരുടെ മക്കൾ അവർ കൂടുതലായും ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ പഠിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവരതിനു വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. അതല്ലാത്ത പക്ഷം ഒരു ക്ഷേത്ര പൂജാരിയുടെ കുടുംബത്തിലൊരു കുട്ടിയുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ആ ഒരു അവരുടെ കുടുംബ പാരമ്പര്യം കാത്ത് സൂക്ഷിക്കാനായിട്ട് പോകും. ഒരു ഡോക്ടറുടെ ഫാമിലിയിൽ ഏതെങ്കിലും ഒരു കുട്ടി ഡോക്ടറെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഒരു മദ്യപാനിയുടെ ഫാമിലിയിൽ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരെണ്ണം മുഴുക്കുടിയനായില്ലെങ്കിലും പകുതി ഒരു ആവറേജ് കുടിയനെങ്കിലും ആവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇതുപോലെ ഗുണ്ടായിസം കാണിച്ച് നടക്കുന്ന ആളുകളുടെ വീട്ടിലുള്ള തലമുറയിൽ പുതിയ തലമുറകളുണ്ടാകുമ്പോൾ അതിൽ ഒരെണ്ണമെങ്കിലും ആ ഒരു രീതിയിലാവാൻ സാധ്യതയുണ്ട്. പൂർണ്ണമായും ആയില്ലെങ്കിൽ ചെറിയ ഒരു രീതിയിലെങ്കിലും ഒരു ക്രിമിനൽ മൈൻഡ് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്, നിങ്ങളെല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. ചില കുട്ടികൾ കുറച്ചധികം കുറുമ്പ് കാട്ടും, കുറേ പേര് ഓവറായിട്ട് കുറുമ്പ് കാട്ടും എന്ന് പറഞ്ഞതുപോലെയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളുടെ ആഴം എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നിങ്ങൾ വടിവാളെടുക്കും, കൊടുവാളെടുക്കും, വെട്ടുകത്തിയെടുക്കും, എല്ലാം എടുക്കും. നിങ്ങൾക്കതിനുള്ള ചങ്കുറപ്പുണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കാണുന്ന കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഭയപ്പെടും. അവരുടെ ഹൃദയത്തിൽ അതൊരു എന്താണ് ഒരു ഭയമായിട്ട്, ഒരു മുറിവായിട്ട് തന്നെ അതവിടെ കിടക്കും. അതുപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള ആളുകൾ അവരൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ട് ഭയന്നിട്ട് അവർക്ക് BP കൂടും, ഷുഗർ, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല ഹാർട്ടിന് പ്രശ്നമുള്ളവർക്കാണെങ്കിൽ അറ്റാക്ക് വരെ ഉണ്ടാവാം. ഗർഭിണികളൊക്കെ ഭയപ്പെട്ടാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്? ഇപ്പം നിങ്ങൾക്ക് പൈസ തരാനുണ്ടെങ്കിൽ ആ പൈസ തന്നു കഴിയുമ്പോൾ ആ ഒരു വിഷയം അവിടെ തീരും. അതല്ലെങ്കിൽ ഇത്രയും പബ്ലിക്കായിട്ടുള്ള സ്ഥലത്താണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്? അല്ലാതെ പോലും അങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യനെ ആരും ഒന്നും ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒന്നും ഒന്നിനും ഒരു പരിഹാരമില്ല. പൈസ എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് ഇന്നത്തെ കാലത്ത് പൈസ ഒന്നിനുമില്ല. ഒരു 500 രൂപ പോലും മാറിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കിറ്റിൽ കൊള്ളാനുള്ള സാധനം പോലും നമുക്ക് മേടിക്കാൻ പറ്റില്ല. അതാണ് ഇന്നത്തെ സാഹചര്യം. പൈസ പൈസയ്ക്ക് മാത്രമേ കൊള്ളാവൂ. വ്യക്തിബന്ധങ്ങൾക്കും രക്തബന്ധങ്ങൾക്കും ആണ് നമ്മൾ എപ്പോഴും ഊന്നൽ കൊടുക്കേണ്ടത്. എന്താല്ലേ, നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ പറയുന്നവർ മറ്റുള്ളവരുടെ കണ്ണിൽ കരടാവുക മാത്രമേ ചെയ്യത്തുള്ളൂ. പക്ഷേ ആ ഒരു രംഗം കണ്ടപ്പോഴേ ഞാൻ ശരിക്കും ഞാൻ തന്നെ എന്നെപ്പറ്റി ഓർത്തുപോയി. ഞാനങ്ങനെയാണ് ഇതുപോലെയൊക്കെയുള്ള ഒരു സാഹചര്യം നേരിട്ട് കാണുകയാണെങ്കിൽ ഞാൻ വീണ് കണ്ണടയ്ക്കും. അത്രയ്ക്ക് നമുക്ക് മനക്കരുത്തൊക്കെ ഉണ്ട്. പക്ഷേ മറ്റൊരു മനുഷ്യനെ ചെറുതായിട്ടൊരു വടിയെടുത്ത് അടിച്ചാൽ പോലും അത് കാണാനുള്ളൊരു മാനസികാവസ്ഥയെന്നുള്ളൊരു വ്യക്തിയല്ല നമ്മൾ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കരുത്. അത് കാണുന്നവരുടെ മാനസികാവസ്ഥ കൂടി നിങ്ങൾ ഒന്ന് ഓർക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.